ഓരോ അരുമണിയിലും ഓരോരുത്തർക്കുള്ളത് എഴുതി വെച്ചിട്ടുണ്ടാവും. ഞാൻ ഇബലെ രണ്ടാളെ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇബല് കല്യാണം കല്യാണത്തിന് പോയി കഴിച്ചില്ല. അപ്പൊ
രണ്ടാൾ രണ്ടാളെ കഴിച്ചിട്ടില്ല. ഇവനെ കഴിക്കാണ്ട് എങ്ങനെ കഴിക്കുക?
ആ അങ്ങനെ
വൈകുന്നേരത്തെ കല്യാണത്തിന് കഴിക്കാം. എന്നെ കല്യാണം വിളിച്ചിട്ടില്ല, അപ്പൊ പിന്നെ അവളോട് കഴിക്കണം.
അല്ല, എന്നാലും പണ്ടൊന്നല്ല കഴിക്കാറുന്നു കേട്ടോ.
പണ്ടൊക്കെ വെച്ചാൽ നടക്കും.
ഇവനെ വണ്ടി നോക്കിയിട്ട് നാല് പേർ ആൾക്കാർ കല്യാണം കൂടിയിട്ട്.
അല്ല, ഞാനാണ് വന്ന് കഴിച്ചിരുന്നു. ഞാൻ എനിക്ക് ജി എസ് ടി എന്നെ വിളിച്ചില്ല.
എന്നെ കല്യാണം വിളിച്ചിട്ടൊന്നുമില്ല.
എന്നെ രാവിലെ വിളിച്ചു. ഞാൻ എന്നെ വിളിച്ചു കഴിക്കാറ്.
ഇയാൾ കഴിക്കോ?
ഓ ഞാൻ കഴിക്കും.
ഞാൻ കഴിക്കൂല.
എന്താ ബിലാലിന്റെ ഓ പണ്ട്
എനിക്കത് കല്യാണത്തിന് പോയി.
നമ്മളെ ചോര കല്യാണല്ലടാ.
ആ പിന്നെന്താടാ. അപ്പൊ ബലു അതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട് ഫുഡിൽ കേട്ടോ.
മക്കളെ, ഞങ്ങള് ഫുഡ് പൊട്ടിക്കല പരിപാടിയാണ് അല്ല, നമ്മൾ കഴിച്ചതാണ്.
ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയാണ്.
ബിലാഷനു കല്യാണത്തിന് വേണ്ടി വന്നിട്ടാണ് കഴിച്ചിട്ടില്ലാന്ന് പറഞ്ഞത്. മൂപ്പര് അപ്പുറത്തുണ്ട്.
ചെന്നമ്മൾക്ക് സ്പേസ് ഉണ്ട്.
പിന്നെ റിയാസിന് ഇരിക്കാൻ കഴിയാത്തത് കൊണ്ട് അവനവിടെ കസാലിരിക്കുന്നു.
കൺസെഷൻ അല്ല, കൺസെഷൻ അല്ല, ഇരിക്കാൻ സ്പേസ് ഉണ്ട്.
പിന്നെ അപ്പുണ്ട്, ഇന്നെ ഓണത്തിന് വിളിച്ചിട്ടില്ല.
ഉണ്ട്. ഓളെ പിന്നെ വീഡിയോയിൽ കണ്ടോളെ മാപ്പിള ചൂടാവെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ കേട്ടോ.
അതുകൊണ്ട് ഓളെ ഒരു വട്ടം കാണിച്ചായി കേട്ടോ. ഇത് മറ്റോളെ ഇത് ഏട്ടൻ കാക്കു തരച്ച് നിങ്ങളൊക്കെ വെട്ടുന്ന് പറഞ്ഞത്. അപ്പൊ ഓളുണ്ട്, മോനുണ്ട്.
അപ്പൊ മക്കളെ, അത് അത്യാവശ്യം ഉണ്ടല്ലോ പറയും പോലെ അല്ലേ?
അവിടെ രണ്ടരയാണേ.
ഓക്കെ,
അപ്പൊ ഓല് ഇരിക്കില്ല വെച്ചിട്ട് എനിക്ക് നിർബന്ധിക്കാൻ പറ്റില്ലല്ലോ.
ഞാനിരിക്കും.
ഏഹ് ഇപ്പൊ നിർന്നില്ല കുഴപ്പമില്ല.
പ്ലേറ്റ്.
പ്ലേറ്റോ?
ഇതാ പ്ലേറ്റിൽ ഇഷ്ടം പോലെ ഉണ്ട്.
ഇന്നെന്തിനാ ഞാനിരിക്കേ
ഇരിക്കേ.
വീഡിയോ ഉണ്ടാക്കുന്നത് ഇരിക്കേ.
അവിടെ ഇരിക്കടാ, അത് കഴിഞ്ഞിട്ട് വേറെ ഇരിക്കൊന്നുമില്ല.
അതാ ഇത് കഴിഞ്ഞിട്ട് ഇരിക്കാ. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് പിന്നെ രണ്ട് എന്താ കല്യാണോ?
അത് കഴിഞ്ഞിട്ട് വേറെ ഇരിക്കൊന്നുമില്ല.
ഒരാളെ കഴിഞ്ഞിട്ട് മൊത്തം അടുത്ത്.
ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഷാനോ.
സ്വാഗതം. യെസ്
അവിടെ അന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭയങ്കര എന്താ പറയാ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും കേട്ടോ.
യെസ്
അഥവാ ഈ വീഡിയോ നമ്മളെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങളെ അഭിപ്രായങ്ങൾ നിർബന്ധമായിട്ടും നമ്മൾ പറയണം കേട്ടോ. എന്താ നിങ്ങളെ അഭിപ്രായം നിങ്ങൾ പറയണം.
ഓക്കെ,
നിങ്ങൾ ഈ വീഡിയോക്ക് നിങ്ങൾ നിർബന്ധമായിട്ട് ലൈക്കും കൊടുക്കണം.
അതെ
നിങ്ങൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത് വെച്ചാൽ നിങ്ങളത് പറയാം.
അതെ.
ഇപ്പൊ ഞാൻ ഷാനോട് ആദ്യം ഒരു കാര്യം ചോദിക്കട്ടെ. ഷാൻ്റെതായ ലെവലും പറഞ്ഞിട്ട് ഞാൻ പറയുന്നതാണോ ശരി എന്നുള്ളത് ഈ പറയണം.
ഉം.
ഇപ്പൊ എൻ്റെ എൻ്റെ ഇപ്പൊ നോർമലി വണ്ടി എടുക്കുന്നുണ്ട്. ഇപ്പൊ ഇനി ഇൻഷാല്ല വീട് വെക്കാനുള്ള പരിപാടി ഉണ്ട്.
ഉം. ഉം.
ഇജിപ്പോ നമുക്ക് സ്റ്റുഡിയോ കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്.
ഉം.
എൻ്റെ ജീവിതത്തിൽ ഈ വണ്ടികളൊക്കെ ഇജ്ജ് എടുക്കാനുള്ളൊരു കാരണം ഉണ്ടല്ലോ.
ഉം.
അഥവാ ഞാൻ പൈസ തന്നോ അതല്ല കേട്ടോ, ഞാൻ പൈസ തന്നോ അങ്ങനെ അതല്ല ക്വസ്റ്റ്യന് ഉത്തരം അതല്ല.
ഉം. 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 ആ
അത് എൻ്റെ വാങ്ങി എൻ്റെ വാങ്ങി ഇജിക്ക് തരണല്ലോ.
ഓക്കെ. ആ
ആ ഉത്തരം അതല്ല. ഇജ്ജ് ഉടനെ അതായത് നമ്മളങ്ങനെ ചെയ്ത അതല്ല ഉത്തരം.
ഉം. ഉം. ഉം.
ഇജ്ജ് ഇപ്പോ വണ്ടി എടുത്തു, അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇജ്ജ് ചെയ്യുന്നുണ്ട്, ഇനി ചെയ്യാൻ പോകുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ എൻ്റെ വിജയത്തിന്റെ പിന്നില് ശരിക്കാരാണ്?
വിജയത്തിന്റെ പിന്നിൽ ആരാന്ന് വെച്ച് കഴിഞ്ഞാല്, അപ്പൊ അങ്ങനെ ചോദിച്ചപ്പോ ഇങ്ങനെ പറയാൻ പെട്ടെന്ന്.
ആ അത് ഞാൻ എൻ്റെ ഒരു ആശയം ഞാനോട് പറയും. അപ്പൊ അത് ശരിയാണോ അല്ലേ എന്നുള്ളത് ഇജ്ജ് പറയണം.
ആ ആ ആ വിജയത്തിന്റെ പിന്നിൽ വെച്ചാ
അഥവാ ഇജ്ജിപ്പോ ഇതൊക്കെ എടുക്കാനുള്ള കുറച്ച് കാരണക്കാരുണ്ടാവൂലേ, അതാരാണ്?
ഉം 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 ഉം. ആ അങ്ങനെ.
അഥവാ ഞാനോ നൗഫലോ ബിലാലോ അങ്ങനെയല്ല, അങ്ങനെ നമ്മളല്ല.
ആ ഓക്കെ ഓക്കെ. ആ ആ ആ ആ
അനക്കിപ്പോ ഇത് എടുക്കണമെങ്കിൽ ഒരു മെയിൻ ഘടകം ഉണ്ടാവുമല്ലോ. ഇപ്പൊ ഇജ്ജ് ഒരു വാങ്ങണമെങ്കിൽ അല്ലെങ്കിൽ നമ്മളെ വീഡിയോ കാണുന്ന ഓരോരുത്തർക്കും എന്തെങ്കിലും അവർ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ ബാക്കിങ്ങിലുള്ള കുറച്ച് കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ.
ഉം. ഉം.
കാരണം ചോദ്യം എനിക്ക് വ്യക്തമായിട്ടില്ല.
വ്യക്തമായിട്ടില്ല. എന്നാ ഞാനെൻ്റെ ഞാൻ എൻ്റെ ഉത്തരമായിട്ട് പറയാം.
ഇല്ല, എന്നാ ഇജ്ജ് അപ്പൊ പറ. ആ ഉം.
ഇപ്പോൾ ഇജ് എന്തെങ്കിലും സാധനം വാങ്ങണമെങ്കിൽ അനക്ക് പൈസ വേണം.
ഉം. അതെ അതെ.
അനക്ക് പൈസ ഉണ്ടാക്കി തരുന്ന ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ജുമി, സിനാന്, ഷാക്കിർ, ശരിയല്ലേ?
ഉം. അതെ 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 അതെ. ബീവി ബീവി.
ബീവി, ശരിയല്ലേ? അപ്പൊ എൻ്റെ വിജയത്തിന് പിന്നിൽ ആരാ?
അതെ അതെ അതെ. അത് നമ്മുടെ സ്റ്റാഫുകൾ.
അതെ, അല്ല അതല്ല, അങ്ങനെ തന്നെയല്ലേ?
അതെ അതെ. ആ അങ്ങനെ. ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പൊ എന്റെ ഇപ്പൊ എന്റെ ഇപ്പൊ സക്സസിന്റെ പിന്നിൽ പറയുമ്പോഴാണെങ്കിൽ ഷാനു പാട്ട് പാടുന്നുണ്ട്.
അതെ അതെ
ഏഹ് അപ്പൊ ഇജ്ജ് പാട്ട് പാടി കഴിഞ്ഞാൽ എനിക്ക് പൈസ കിട്ടും.
അതെ അതെ
സിനാന് ഓർഡർ എടുക്കൊണ്ടാണ് ഇജ്ജ് പാട്ട് പാടുന്നത്, ഓ മിക്സ് ചെയ്യുന്നതുകൊണ്ടാണ് വർക്ക് ഔട്ട് വരുന്നത്.
അതെ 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 അതെ
അതേപോലെ ചെക്കന്മാര് ഓയിൽ വിൽക്കൊണ്ടാണ്, അല്ലെങ്കിൽ ഷാമ്പു വിൽക്കൊണ്ടാണ്, അല്ലെങ്കിൽ ഫേസ് വാഷ് വിൽക്കുന്നോണ്ടാണ്.
അതെ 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 നമുക്ക് അതെ അതെ അതെ
അങ്ങനെ തന്നെയല്ലേ? അപ്പൊ നമ്മളെ ശരിക്കും വിജയത്തിന്റെ പിന്നിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സ്റ്റാഫുകളാണ്, നമ്മുടെ അല്ലേ?
അതെ അതെ.
അങ്ങനെ തന്നെയല്ലേ?
നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫ് നമ്മളങ്ങനെ കൺസെപ്റ്റ് ഇല്ല.
അതൊക്കെ നമ്മൾ പെങ്ങന്മാരും അഞ്ചന്മാരുമാണ്.
നമ്മുടെ ആ കുടുംബക്കാരും നമ്മുടെ അറിയുന്ന ആൾക്കാരാണ്. അപ്പൊ പിന്നെ നമ്മുടെ ഉം.
അതെ അതെ. അല്ല, ഈ കാണുന്ന വീഡിയോ കാണുന്ന ഓരോരുത്തരുടെയും വിജയത്തിന്റെ പിന്നിൽ അവർക്ക് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവരുടെ അണ്ടറിൽ ജോലി ചെയ്യുന്ന ആൾക്കാരായിരിക്കും.
അതെ അതെ അതെ.
അപ്പൊ നമ്മള് വണ്ടി എടുത്തിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും ഷാനു, ബിലാല്, നൗഷാ നൗഷാദ് ഖാൻ, നൗഫൽ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എപ്പോഴും ഒരുമിച്ചാണ്. ഞങ്ങൾ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഭക്ഷണം വാങ്ങുക, കഴിക്കുക, കൊടുക്കുക, പിടിക്കുക എന്നുള്ള എല്ലാ പരിപാടികളും ഉണ്ട്.
ഉം. അതെ അതെ
അപ്പൊ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നമ്മളാക്കിയ നമ്മുടെ വിജയത്തിന് പിന്നിലുള്ള ആൾക്കാർക്കുള്ള ചെറിയൊരു ട്രീറ്റാണ്.
അതെ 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 അതെ
അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ അതാണ്. നമുക്ക് എന്തായാലും ഓലൊക്കെ ഒന്ന് പരിചയപ്പെടുകയും ചെയ്യാം.
അതെ അതെ.
നമുക്ക് എന്താണ് അവർക്ക് കൊടുക്കുന്ന പരിപാടികൾ.
ഇപ്പൊ നമ്മള് ഏകദേശം ഇപ്പൊ സ്റ്റുഡിയോ ആയിക്കോട്ടെ ആര്ലുക്ക് ആയിക്കോട്ടെ, നമ്മൾ ഏകദേശം പത്ത് അല്ലേ, ഒരു എട്ട് കുടുംബ കുടുംബങ്ങളില്ലേ നമ്മള നമ്മളടക്കം പത്ത്, ആ നാലാള്, ഇവിടെ നാലാള്, ഒമ്പത്,
അതെ അതെ അതെ. അവിടെ അവിടെ നാലാള്, ഇവിടെ നാലാള് എട്ട്, പിന്നെ മൊബൈൽ കടയിൽ ഒരാൾ ഒമ്പത്, ഉബൈസിൻ്റെ അവിടെ മൂന്ന്, പതിനൊന്നാളോ.
പതിനൊന്ന് കുടുംബങ്ങള് നമ്മുടെ ഇപ്പൊ എൻ്റെ ഒരു ശബ്ദം കൊണ്ട് ഇപ്പൊ ഞാൻ പാടുന്ന, കാരണം എന്നെ അറിയുന്ന ഒരുപാട് ആൾക്കാർ നമുക്ക് പാടാൻ വേണ്ടിയിട്ടുള്ളതുണ്ട്.
അതെ അതെ അതെ.
പിന്നെ ഇപ്പൊ എൻ്റെ എന്താ പറയുക ബിസിനസ് പരമായിട്ടുള്ള ഐഡിയാസ് കാര്യങ്ങളെ കൊണ്ട് ഞങ്ങളെ രണ്ടാളെയും ആ ഒരു ഞങ്ങൾ രണ്ടാളില്ലെങ്കിൽ ഈ ഒരു സംഭവങ്ങൾ ഇവിടെ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ആ ഒരു ലുക്ക് ഉണ്ടാവില്ല, അല്ലെങ്കിൽ സ്റ്റുഡിയോ ഉണ്ടാവില്ല.
അണ്ടറില് തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. അല്ല, ഞാനതാ പറഞ്ഞത്. ഇപ്പൊ ഇജ്ജിപ്പോ എനിക്ക് പൈസ തന്നിട്ട് എനിക്കൊരു സാധനം വാങ്ങാം, അല്ലെ ഞാൻ എനിക്ക് പൈസ തന്നിട്ട് ഞാൻ സാധനം വാങ്ങാം.
ഉം. അതെ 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 തീർച്ചയായിട്ടും.
അനക്ക് തരുന്ന പൈസ ഇജ്ജിക്ക് തിരിച്ച് നിർബന്ധമായിട്ട് തരണം. അല്ല, ഇജ്ജ് അനക്ക് അനക്ക് ഇതേപോലെ ഓപ്പോസിറ്റും ഇജ്ജ് എനിക്ക് തന്നാ എനിക്ക് ഞാൻ നിർബന്ധമായിട്ട് ഇന്നാലേ നാളെ തരണം.
അതെ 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 അതെ.
പക്ഷെ ആ പൈസ നമുക്ക് ഉണ്ടാക്കി തരണമെങ്കിൽ നമ്മളെ, കാരണം നമുക്കിപ്പോ അനക്ക് പ്രോഗ്രാം വരുമ്പോൾ പ്രോഗ്രാമിന് പോകും, പക്ഷെ ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്.
നമ്മളെ ആ അതെ അതെ. ഇപ്പൊ ഞാൻ ഒറ്റയ്ക്ക് ഇപ്പൊ സ്റ്റുഡിയോ ഇപ്പൊ ഞാൻ സൗണ്ട് എഞ്ചിനീയറിങ്ങും അതുപോലെ തന്നെ ഞാൻ തന്നെ ഡീൽ ചെയ്ത് ഞാൻ തന്നെ എഴുതി ഞാൻ തന്നെ പാടി.
Not possible ആണ്,
എനിക്ക് ഒറ്റയ്ക്ക് ചിലപ്പോൾ ഒരു ദിവസം ഒരു പാട്ടേ പാടാൻ കഴിയുള്ളൂ.
നടക്കൂല. കാരണം അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ജീവിക്കേ ചെയ്യുള്ളൂ.
ആ ജീവിക്കുകയുള്ളൂ.
നമ്മളിട്ട് ഈ ഒരു അച്ചീവ്മെന്റ് അല്ലെങ്കിൽ നമ്മുടെ ഒരു വിജയങ്ങളൊന്നും ഉണ്ടാവില്ല.
അതെ അതെ
അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, ഈ വീഡിയോ ഇന്ന് നമ്മളെ വിജയത്തിന് പിന്നിലുള്ള ആൾക്കാരുടെ വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയേണ്ട വീഡിയോ ആണ്, നിർബന്ധമായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യേണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ.
അതെ
അപ്പൊ എന്തായാലും നമുക്ക് ഇനി ഒരുക്ക് വേണ്ട. ഷാനുവിന് ആ ഷാനുവിന് ഇല്ലതില്ലേ, കാരണം ആൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അന്ന് ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ എന്താ വാങ്ങിയെന്നുള്ളത് ഉണ്ടാകുന്നില്ല. നമ്മൾ ഒരു ഫുൾ ബ്രോസ്റ്റ് നമുക്ക് ലാസ്റ്റ് കിട്ടില്ല എന്ന് പറഞ്ഞ് നീക്കണ വീഡിയോ അവിടെ അവസാനിച്ചത്.
അതെ അതെ അതെ. ഇന്നിപ്പോ നമ്മളെല്ലാവർക്കും ഇന്ന് എന്താണ് അൽഫാം, അൽഫാമും മന്തി മന്തി
അൽഫാം അത് മന്തി. അങ്ങനെ നമ്മൾ നമ്മൾ കഴിച്ചത് എന്താന്ന് ബ്രോസ്റ്റും രണ്ട് അൽഫാം പീസും, ചെറിയൊരു പരിപാടി.
നമ്മൾ ബ്രോസ്റ്റ് അങ്ങനെ അൽഫാം
ഒരു ഫുൾ ബ്രോസ്റ്റും പറഞ്ഞു രണ്ട് അൽഫാമും പറഞ്ഞു. ഇവർക്ക് ഇന്ന് നമ്മൾ ഫുൾ അൽഫാമും മന്തിയും കൊടുക്കുക.
അൽഫാം മന്തി. ഓക്കെ.
ഇവരെല്ലാവരും പരിചയപ്പെടുത്തുക. കുറെ ആൾക്കാർ വീഡിയോക്ക് വരില്ല, എന്നാലും ഞാനൊരു പൊട്ട് വരുമോ എന്നൊക്കെ ചോദിച്ചു നോക്കാം അല്ലേ?
അതെ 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 അതെ.
അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഷാനു, നമ്മളെ ഇപ്പൊ ഇവിടെ ഷാക്കിർ അവിടെ
ഷാക്കിർ എവിടേക്ക് പോയിക്കണ്? പുറത്ത്
ശേഖർ പുറത്തായി, അതായിരുന്നു.
വരില്ലേ? ആ നമുക്ക് ഇജ്ജ് എന്നാ സ്റ്റുഡിയോയിലുള്ള ഓരോരുത്തരെ ഷാനു പരിചയപ്പെടുത്തട്ടെ. ഷാക്കിർ വാ, എന്നാ വാ, ആദ്യം തന്നെ ഷാക്കിറിനായിക്കോട്ടെ.
ഇത് നമ്മുടെ ഷാക്കിർ. ഷാക്കിറിനെ ഒരുപാട് വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. നമ്മുടെ സ്റ്റുഡിയോ തുടക്കം മുതൽ നമ്മുടെ സൗണ്ട് എഞ്ചിനീയർ ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
അതെ ഷാക്കിർ, ഓക്കെ.
ഓക്കെ
എന്താണ് പറയാനുള്ളത്? ഹാപ്പി അല്ലേ നമ്മളെ വണ്ടി എടുത്തതിനെ കുറിച്ചിട്ട്? അതിന്റെ ട്രീറ്റ് ആണെന്ന്.
സെറ്റാണ്, അടിപൊളി അടിപൊളി.
ഇനി ഇതുപോലെ ഒരുപാട് വണ്ടി എടുക്കാൻ പറ്റട്ടെ അല്ലേ?
അതെ അതെ അതെ.
എന്നാ ഷാക്കിർ കമോൺ the stage, ഉള്ളിലേക്ക് കയറിക്കോളൂ.
ഓക്കെ നമ്മുടെ സ്റ്റുഡിയോ തുടങ്ങുന്ന സമയത്ത് ഞാനും ഷാക്കിറും മാത്രം അവിടെ ഉണ്ടായിരുന്നത്.
അതെ,
അതായത് നമ്മൾ ഞാൻ നമ്മൾ തന്നെ എഴുതി പാടി അങ്ങനെയൊക്കെ ഉള്ളൊരു ഇതായിരുന്നു.
പിന്നെ മറ്റേ ബീവി ആൾറെഡി വീട്ടിലുണ്ട് വർക്ക് ചെയ്യുന്നത്,
ആ പിന്നെ ആ പിന്നെ ബീവി എന്ന് വെച്ചാൽ നമ്മൾ സ്റ്റുഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ രണ്ട് മൂന്ന് കൊല്ലമായിട്ടുള്ള പരിചയമാണ്.
പാട്ട് ചെയ്ത്.
അപ്പോൾ അവളാണ് നമുക്ക് കൂടുതലായിട്ടും എന്താ പറയാ, അവള് നല്ല ആ ആ ഓക്കെ നമ്മുടെ ഒരു ഏജന്റ് ഞാൻ.
ആ നമ്മളെ പെങ്ങന്മാരെ പോലല്ലേ.
ആ ഓക്കെ. അപ്പോൾ പാട്ടും കാര്യങ്ങളൊക്കെ അവരെന്നെ എഴുതി തരുന്നത്.
ഉം.
പിന്നെ ഇത് നമ്മുടെ എൻ്റെ പെങ്ങളാട്ടോ, മേമാൻ്റെ മോളാണ് ജുമി.
ജുമി, ആ
ഓക്കെ. പിന്നെ അത് സിനാൻ. ഓക്കെ. അപ്പോൾ യൂട്യൂബ് ചാനൽ ആരും കാണരുത്.
നമുക്ക് യൂട്യൂബ് ചാനലുണ്ട്, ആരും കാണരുത്.
കാര്യം എന്ന് പറഞ്ഞാൽ അവൻ അങ്ങനെയാണ് ചിന്താഗതിയോടെ തുടങ്ങിയിരിക്കണത്. ആരും കാണാൻ പാടില്ല എന്നാണ് അവന്റെ മനസ്സിൽ.
എന്താ സിനാനെ, ഹാപ്പി അല്ലേ? നമ്മളിവിടെ ജോയിൻ ചെയ്തിട്ട് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല.
ഹാപ്പി അല്ലേ? എങ്ങനെയുണ്ട് മുതലാളിമാരൊക്കെ? എങ്ങനെയുണ്ട്?
എന്താ നല്ല മലയാളിമാരാണ്.
അവളിനെ മുതലാളിമാര് തൊഴിലാളിമാരൊന്നുമില്ല, നമ്മളൊക്കെ
ഇജ്ജ് ഇവ- ഇവനൊരു മുതലാളി പറഞ്ഞത് അല്ല, ഇതിലിപ്പോ
നമ്മള് പണ്ട് മുതലേ ഉള്ള
ആ
മുതലാളി ഏതാ തൊഴിലാളി ഏതാ അറിയാത്ത ലെവലായിക്കണല്ലോ.
അതെ
ഇവരൊക്കെ ഫുള്ള് ലുക്കിലും കാര്യങ്ങളിലും വരിക. ഏ ജുമി ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ, ഇവന്റെ പെങ്ങളാണ്.
അതെ അതെ
അപ്പൊ ഓള് വീഡിയോയിലൊന്നും വരലില്ല, നമ്മൾ നിർബന്ധിച്ച് പിന്നെ ഒരു പൊട്ട് ക- ഞാൻ അത്രേ ഉള്ളൂ.
അതെ അതെ ഒരു പൊട്ട് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ആരൊക്കെ വർക്ക് ചെയ്യുന്നുള്ളേ.
ഇവര് ഇവര് മൂന്നാളാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്.
അതെ അതെ ചെയ്യുന്നുണ്ട്.
പിന്നെ ഒരാള് നമ്മുടെ ബി യു വർക്ക് ചെയ്യുന്നത് വീട്ടിൽ നിന്നിട്ട് എഴുതുകയാണ്. അങ്ങനെ ഇവര് ഇവിടെ മൊത്തം അഞ്ചാള്.
പിന്നെ ഷാക്കിറുണ്ട് മറ്റേ ആ വേറെ വേറെ ഒന്ന് രണ്ട് മൂന്നാളുണ്ട്.
ആ അവര് ഫ്രീലാൻസ് ആയിട്ട് വർക്ക് ചെയ്യുന്ന പാർട്ട് സിംഗേഴ്സ് വേറെ ഒരുപാടുണ്ട് ഉണ്ട്. അവര് ഫ്രീലാൻസ് ആണ്. അത് നമ്മളെ സ്ഥിരം സ്റ്റാഫ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അതെ അതെ
അവര് വർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവരെ പാട്ട് ആർക്കെങ്കിലും വേണം, ഷാനുവിന്റെ അല്ലാതെ വേറെ എന്തെങ്കിലും ചോയ്സ് ഉണ്ട് എന്ന് പറയുകയാണെങ്കിൽ മാത്രം അവർ വന്ന് പാടുകയാണ്.
ഓക്കെ. അതെ അതെ അതെ
അപ്പൊ ഇവൻ തന്നെ അവരൊക്കെ ഡീൽ ചെയ്യുന്ന ഇവനാണ്. അപ്പൊ നൗഫൽ ഇപ്പോ അങ്ങനെ നോക്കുകയാണെങ്കിൽ നൗഫൽ ഇവിടുത്തെ സ്റ്റാഫാണ്, ബിലാൽ ഇവിടുത്തെ സ്റ്റാഫാണ്.
നൗഫൽ ആ ഓക്കെ. ബിലാൽ സ്റ്റാഫ്. അതെ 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 അതെ
കാരണം അവരൊക്കെ ഇവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ മെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് രണ്ട് മൂന്ന് നാല് ഇവര് നാലാൾക്കാരാണ് ഇവിടുത്തെ മെയിനായിട്ട് ഫുൾ ടൈം ഇവിടെ ഉണ്ടാവുക. അപ്പൊ എന്തായാലും ഇനി അപ്പുറത്തേക്ക് പോയിട്ട് അവരെ പരിചയപ്പെടാം.
ഓരോരുത്തരും പരിചയപ്പെടാം.
ഫുഡ് നമ്മൾ ഓർഡർ ചെയ്ത് കൊടുത്ത് നോക്കും. നമുക്ക് പെരുന്നാളെ പോകണം.
അതെ.
നമ്മളെ ഫുഡൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. സെബിനൊന്ന് തിരിയൂ. ഇതാ, അത് നമ്മളെ സെബിന. അവളൊന്നും വീഡിയോയിൽ വരാൻ ഭയങ്കര മടിയാണ്. അതിനൊക്കെ വേണ്ടി നമ്മൾ അപ്പു ഇതാ വീഡിയോയിൽ വരാൻ ഒരു മടിയില്ല. ഇല്ലല്ലോ, അപ്പൊ മടിയുണ്ടോ? ഇല്ല. അത് നമ്മുടെ അപ്പുവാണ്. അത് നമ്മുടെ നമ്മളെ ബിസിനസ് തുടക്കം മുതലേ നമ്മുടെ ഇവിടെയുള്ള അപ്പുവാണ്. ഇവരൊക്കെ ഇപ്പൊ വന്ന കുട്ടികളാവണ്ട കാരണം മടിയില്ലേ. അപ്പൊ വണ്ടി എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
ആ വണ്ടി എടുത്തതിന് നിനക്ക് ഞാൻ അൽഫാമ വാങ്ങി തന്നൊക്കെ. ഓക്കെ, സ്നേഹം മാത്രമുള്ള തിരിച്ചിട്ട് അല്ല, അത് ഇതില് പറയും.
സ്നേഹം.
എന്നാ ഇതില് തിരിച്ചു ഇതില് ആ ഓള് പറഞ്ഞു മുതലാളി ചങ്കാണെന്നൊക്കെ പറഞ്ഞാ വീഡിയോയിൽ പറയാനാണെങ്കിലും വരാനാണെങ്കിലും അവർക്ക് മടി. ഇനി ഇത് നമ്മളെ കുട്ടികളവിടെ ഉണ്ട്, അഥവാ എൻ്റെ അമ്മായിയുടെ മോനുണ്ട്, മൂത്തമ്മാന്റെ മോനുണ്ട്. ഇതാ റിയാസ് ഇവിടെ നിൽക്കണോ? റിയാസ, നമ്മളെ വണ്ടി തന്നെ ഉണ്ട്.
അടിപൊളി.
വണ്ടി അടിപൊളി. മോനെവിടെ? ഫുഡ് വാങ്ങാൻ വയ്ക്കാം.
അല്ലല്ല,
ഫുഡ് എത്തിയോ? അത് തുറക്ക്, ഓപ്പൺ ചെയ്യും.
ഉള്ളിലുണ്ട്.
ഇതാ ഫുഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഫുഡ് നമ്മളിനി കഴിക്കണമെന്ന് നമ്മൾ കാണിക്കൂല. നമ്മളിതാ സാധനം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി അതെല്ലാവരും പൊട്ടിച്ച് കഴിക്കും. ഞാൻ മോന് വന്നിട്ട് നമ്മളെ മോനോട് കാണിച്ചത് അല്ലേ. എങ്ങനെയുണ്ട് വണ്ടി? എന്താ അതാ മോനെത്തിയിട്ടുണ്ട്. ഇങ്ങോട്ട് കയറ്, അവിടെ ഭയങ്കര സൗണ്ടാ. റിയാസ് ഇങ്ങോട്ട് വാ. ആ വീഡിയോ എഡിറ്റ് ചെയ്തോളാം. വണ്ടി എങ്ങനെയുണ്ട്?
വണ്ടി അടിപൊളി.
വണ്ടി അടിപൊളിയല്ലേ? നമ്മളെ ശക്തന്മാരാവുകൊണ്ടാണ് ഇവർക്ക് അൽഫാമുമ്പോ നിൽക്കുന്നത്. ഞാൻ ഇന്നലെ അവർക്ക് ബിസ്ക്കറ്റ് വാങ്ങി കൊടുത്തു കേട്ടോ. അതിൽ ബിസ്ക്കറ്റ് വാങ്ങി കൊടുത്തപ്പോൾ ഓല് കണ്ടാക്കുക അത് പോരാണ്. ഇപ്പൊ എന്റെ അമ്മാന്റെ മോന്, ഇവന് മൂത്തമ്മാന്റെ മോന്.
എത്രാമത്തെ?
നിങ്ങളെ നിങ്ങളൊക്കെ ഇപ്പൊ മെയിൻ സെലിബ്രിറ്റി ആയിട്ടുണ്ടാവില്ല. നിങ്ങളൊക്കെ പോലെ നാട്ടിൽ പോയ റിയാസിന്റെ ഇപ്പൊ ഫോട്ടോ എടുക്കലുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
അല്ല,
അപ്പൊ എന്തായാലും മക്കളെ നമുക്ക് ഒരുപാട് സന്തോഷം. എന്താ ഫുഡ് കാര്യങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി എല്ലാരും വിളിച്ചിട്ട് ഞങ്ങള് ഫുഡ് കഴിക്കുകയാണ് അല്ലേ? നമുക്ക് ഫുഡ് കഴിക്കാം. ഫുഡ്
അതല്ല, ഒക്കെ കൊടുത്തു, പ്ലേറ്റ് ഇല്ലല്ലോ.
ആ റൈസ് കൊട്ടാൻ പ്ലേറ്റ് അപ്പുറത്തുണ്ട്. നമ്മളെ ബാലൻസ് ഉണ്ടാവും ചിലപ്പോ. അല്ല കുഴപ്പമില്ല, നമുക്കെന്നാ പ്ലേറ്റ് നമുക്ക് സ്കൂട്ടിയിൽ പോയിട്ട് വാങ്ങാം അല്ലേ? പ്ലേറ്റ് നമുക്ക് വാങ്ങാം, വിഷയമല്ല. അപ്പൊ ഞങ്ങളെല്ലാവരും പാടെ ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇവിടെ നിരത്തി ഇരുത്തിയിട്ട് നമ്മളാണ് ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം. അപ്പോൾ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
റോഡിൽ പറഞ്ഞാണ്ട് അവർക്ക് പ്ലേറ്റ് ഉണ്ടാവില്ലല്ലോ.
അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.
മക്കളെ ഞങ്ങള് ഫുഡ് പൊട്ടിക്കല പരിപാടിയാണ് അല്ല, നമ്മൾ കഴിച്ചതാണ്.
ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ബിലാഷനു കല്യാണത്തിന് വേണ്ടി വന്നിട്ടാണ് കഴിച്ചിട്ടില്ലാന്ന് പറഞ്ഞത്. മൂപ്പര് അപ്പുറത്തുണ്ട്.
കഴിക്കൂലേ? ചെന്നമ്മൾക്ക് സ്പേസ് ഉണ്ട്.
പിന്നെ റിയാസിന് ഇരിക്കാൻ കഴിയാത്തത് കൊണ്ട് അവനവിടെ കസാലിരിക്കുന്നു.
കൺസെഷൻ അല്ല, കൺസെഷൻ അല്ല, ഇരിക്കാൻ സ്പേസ് ഉണ്ട്.
പിന്നെ അപ്പുണ്ട്, ഇന്നെ ഓണത്തിന് വിളിച്ചിട്ടില്ല.
ഉണ്ട്. ഓളെ പിന്നെ വീഡിയോയിൽ കണ്ടോളെ മാപ്പിള ചൂടാവെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഓളെ ഒരു വട്ടം കാണിച്ചാ കേട്ടോ.
ആ കേട്ടോ.
ഇത് മറ്റോളെ എന്റെ ഏട്ടൻ കാക്കു തരച്ച് നിങ്ങളൊക്കെ വെട്ടുന്ന് പറഞ്ഞത്. അപ്പൊ ഓളുണ്ട്, മോനുണ്ട്.
അപ്പൊ മക്കളെ അത് അത്യാവശ്യം ഉണ്ടല്ലോ പറയും പോലെ അല്ലേ?
അവിടെ രണ്ടരയാണേ.
ഓക്കെ,
അപ്പൊ ഓല് ഇരിക്കില്ല വെച്ചിട്ട് എനിക്ക് നിർബന്ധിക്കാൻ പറ്റില്ലല്ലോ.
ഞാനിരിക്കും.
ഏ ഇപ്പൊ നിർന്നില്ല കുഴപ്പമില്ല.
ഒരു പ്ലേറ്റ്. പ്ലേറ്റ്.
പ്ലേറ്റോ
ഇതാണ്.
ഇതാ പ്ലേറ്റിൽ ഇഷ്ടം പോലെ ഉണ്ട്.
ഇന്നെന്തിനാ ഞാനിരിക്കും.
ഏയ് ഏയ്.
ഇരിക്കേ.
അവിടെ ഇരിക്കടാ, അത് കഴിഞ്ഞിട്ട് വേറെ ഇരിക്കൊന്നുമില്ല.
അതാ ഇത് കഴിഞ്ഞിട്ട് ഇരിക്കാ. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് പിന്നെ രണ്ട് എന്താ കല്യാണോ?
അത് കഴിഞ്ഞിട്ട് വേറെ ഇരിക്കൊന്നുമില്ല.
ഒരാളെ കഴിഞ്ഞിട്ട് മൊത്തം അടുത്ത്.
ഒരു പ്ലേറ്റ് കൊടുക്കും.
അപ്പൊ എന്തായാലും നമുക്ക് എന്താ കഴിക്കാം.
യെസ്, ഓക്കെ.
വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അസ്സലാമു അലൈക്കും.
ശരിയാണല്ലോ. ഏ.
അപ്പൊ എടുത്തിട്ട് കാണിക്കാം. ഇത് അപ്പു ഓണത്തിന് വിളിച്ചിട്ടില്ല. അതിന് ഇടക്കിടക്ക് ഞാൻ പറയും.
ഞാൻ അടുത്ത ഓണം വരട്ടെ.
ഓണത്തിന് പാർസൽ.